Hello guys, once again welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എറണാകുളത്തു നിന്നും ആലപ്പുഴയ്ക്ക് പോവാണ്. ഈ ആലപ്പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി രമണീയമായ വെള്ളവും അതിൻ്റെ മേളിലെ വള്ളവും ഹൗസ് ബോട്ടുകളും നിറയെ മീനുകളൊക്കെ ഉള്ള സ്ഥലം. അപ്പോൾ എന്തായാലും ഞങ്ങൾ പ്ലാൻ ചെയ്ത ഹൗസ് ബോട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് ഹൗസ് ബോട്ടിലെത്തി. രാവിലെ ട്രെയിൻ എറണാകുളത്തു നിന്ന് വന്നു. അവിടെ നിന്ന് ബസ്സും ഓട്ടോയൊക്കെ പിടിച്ച് നമ്മൾ ഹൗസ് ബോട്ടിലെത്തിയിട്ട് ആദ്യം തന്നെ കുറച്ച് ഫോട്ടോസ് എടുത്തു കേട്ടോ. അത് വെറുതെ ഒന്നുമല്ല, അതിസാഹസികമായി ഞാൻ ബോട്ട് ഓടിക്കുന്ന വീഡിയോ ആണ്. അങ്ങനെ ബോട്ടൊക്കെ ഓടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കുമാണ് നമ്മുടെ welcome drink എത്തിയത് കേട്ടോ. പിന്നെ welcome ഡ്രിങ്കൊക്കെ കുടിച്ചു, ചില്ലായിട്ട് ഒരു ഫാമിലി ഫോട്ടോ എടുത്തു. ഈ ഒരു ഫോട്ടോഷൂട്ട് തന്നെ ഏകദേശം ഒരു 1.5 മണിക്കൂർ നീണ്ടു നിന്നു കേട്ടോ. കാരണം ഒറ്റയ്ക്കുള്ളതും കപ്പിൾസ് ആയിട്ടുള്ളതും ഫാമിലി ആയിട്ടുള്ളതും ഓൾ ഫാമിലി ആയിട്ടുള്ളതും അങ്ങനെ കുറേ ഫോട്ടോസ് ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ ചെറിയൊരു ഹൗസ് ബോട്ട് ടൂർ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് അടുക്കള. ഈ അടുക്കള ഞാൻ ഷൂട്ട് ചെയ്തത് വൈകുന്നേരമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ക്ലിപ്പുകളൊക്കെ മാറിപ്പോയിട്ടുണ്ട്. അതെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഹൗസ് ബോട്ടിൻ്റെ ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡാണ് അടുക്കള വരിക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഒരു കിച്ചണിൻ്റെ സെറ്റപ്പ്. ശരിക്കും നമ്മളൊരു വീട്ടിലെങ്ങനെയുണ്ടോ ആ വീടിൻ്റെ അടുക്കള അല്ലെങ്കിൽ വീടിൻ്റെ റൂമുകൾ എങ്ങനെയുണ്ടോ അതേപോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ചെറിയ ചെറിയ കുലുക്കമുണ്ട്, അത് ഈ വെള്ളം ഇങ്ങനെ ഓളം അടിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും എനിക്ക് സത്യം പറഞ്ഞൊരു വീട് പോലെയാണ് തോന്നിയത്. ഞങ്ങൾക്ക് കയറി കഴിഞ്ഞാൽ ശരിക്കൊരു വീട്. ഇപ്പം വാഷ് ബേസിനാണെങ്കിലും ബാത്റൂം ആണെങ്കിലും എല്ലാം ഒരു വീടിൻ്റെ പോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സ്പേസ് ഉണ്ടായിരുന്നു ഇതിനകത്ത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു എൻ്റർടൈൻമെൻ്റ് ഒക്കെ ആണ് കേട്ടോ. പക്ഷെ നമ്മൾ ഒറ്റയ്ക്കൊക്കെ പോവുകയാണെങ്കിൽ, ഇപ്പോൾ കപ്പിൾസൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു അത്രയ്ക്കൊരു രസം ഉണ്ടാവില്ല. ഫാമിലി ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയൊക്കെ പറഞ്ഞിരിക്കാനൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് എന്തായാലും കൂടെ ഒരു സ്പീഡ് ബോട്ട് പോകണം. അപ്പോൾ പിന്നെ എന്തായാലും പോയി നോക്കാൻ, നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ കയറിപ്പോയി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അഡ്വഞ്ചറും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് വെള്ളമായാലും വള്ളമായാലും ആകാശമാണെങ്കിലും എന്താണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ സ്പീഡ് ബോട്ടിൽ കയറിയിട്ട് കുറച്ചൊക്കെ ദൂരെ പോയിട്ട് ഈ ബോട്ട് ഓടിക്കുന്ന ആൾ ഇതിങ്ങോട്ട് ചെരിക്കും. അതിത് വെട്ടിച്ച് അത് കണ്ടോ അതുപോലെ ചെരിക്കും. അപ്പോൾ ഏറ്റവും പുറകിൽ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ ടാസ്ക്കാണ്. കാരണം ബാക്കിലേക്ക് വരുമ്പോൾ ആ സ്പീഡ് ബോട്ടിൻ്റെ തിന്നായിട്ട് ഒരു സ്പേസ് തിന്നായിട്ട് വരില്ലേ, അപ്പം ബാക്കിലിരിക്കുന്ന ആൾ ചെരിക്കുന്ന സമയത്ത് ഫുള്ള് നനഞ്ഞ് കുളിച്ചിട്ടുണ്ടാവും. അപ്പോൾ നല്ല രസമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ എൻ്റെയൊക്കെ ഹാഫ് പോർഷനൊക്കെ നനഞ്ഞു പോയായിരുന്നു. ബാക്കിലിരിക്കുന്നവരുടെയൊക്കെ ഫുള്ള് നനഞ്ഞ് കുളിച്ച് വന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഹൗസ് ബോട്ടിലൊക്കെ പോയിട്ട്, അല്ല സ്പീഡ് ബോട്ടിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കും ഫുഡ് റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറി, മീൻ വറുത്തത്, മീൻ എന്ന് വെച്ചാൽ കരിമീൻ, സാമ്പാർ, മോര്, അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞ് ഫോട്ടോയൊക്കെ എടുത്ത് 5 മണിയായപ്പോൾ ഞങ്ങൾ ബോട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ, കുഞ്ഞു വീഡിയോ ആണ്.